Okay, good evening. നമ്മൾ ഇന്ന് എക്കണോമിക്സിന്റെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ നമ്മൾ എക്കണോമിക്സിന്റെ ബേസിക് തൊട്ട് തന്നെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുവാണ്. സോ ആദ്യം നമുക്ക് എന്താണ് എക്കണോമിക്സ് എന്ന് നോക്കാം. So what is economics? Economics is a social science that focuses on the production, distribution and consumption of goods and services. Goods and സർവീസസിന്റെ പ്രൊഡക്ഷന്റെയും ഡിസ്ട്രിബ്യൂഷന്റെയും അതുപോലെ തന്നെ കൺസംഷനെയും ഫോക്കസ് ചെയ്യുന്ന ഒരു സോഷ്യൽ സയൻസ് ഡിസിപ്ലിൻ ആണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. എക്കണോമിക്സിനെ ഒരു സോഷ്യൽ സയൻസ് ഡിസിപ്ലിൻ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതിൽ മാത്തമാറ്റിക്കൽ ടൂൾസ് എല്ലാം കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഒരു സോഷ്യൽ സയൻസ് ഡിസിപ്ലിൻ ആയിട്ടാണ് എക്കണോമിക്സിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സോ എക്കണോമിക്സിൽ നമ്മൾ പ്രൊഡക്ഷനെ കുറിച്ചും അതുപോലെ തന്നെ ഒരു ഗുഡ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഡിസ്ട്രിബ്യൂഷനിലേക്ക് എത്തുന്നതും ആൻഡ് ഫൈനൽ ഹാൻഡ്സിലേക്ക്, അതായത് കൺസ്യൂമറിന്റെ കയ്യിൽ എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എക്കണോമിക്സിന്റെ അണ്ടറിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് എക്കണോമിക്സിനെ പറയാം. Is the study of economics is primarily concerned with analyzing the choices that individuals, business, governments and nations make to allocate limited resources. So എക്കണോമിക്സിൽ നമ്മളൊരു സെൻട്രൽ പ്രോബ്ലം ആയിട്ട് നമ്മൾ പറയുന്നത് resources are limited and human wants are unlimited. So ഈ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസിനെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും എഫിഷ്യന്റ്ലി യൂട്ടിലൈസ് ചെയ്യാൻ എങ്ങനെ പറ്റും, അതാണ് നമ്മൾ ആക്ച്വലി എക്കണോമിക്സിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ക്യാഷ് വരും, that is capital. നമ്മളൊരു ബിസിനസിന്റെ കൺസേണിൽ എടുക്കുമ്പോൾ അത് ക്യാപിറ്റൽ ആണ്. അതുപോലെ തന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, നമ്മളുടെ കയ്യിലുള്ള മെഷീനറീസ്, അതുപോലെ തന്നെ ലേബേഴ്സ്, അങ്ങനെയുള്ള നമ്മളുടെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഇതെല്ലാം ലിമിറ്റഡ് ആണ്, not unlimited. So നമ്മളുടെ കയ്യിലുള്ള ഈ ലിമിറ്റഡ് റിസോഴ്സസിനെ എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് മാക്സിമം റിസൾട്ടിലേക്ക് അല്ലെങ്കിൽ മാക്സിമം പ്രൊഡക്ഷനിലേക്ക് എത്തിക്കാൻ പറ്റും എന്നതാണ് നമ്മൾ എക്കണോമിക്സിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. മിനിമം വേസ്റ്റേജ് ഓഫ് റിസോഴ്സസ്, അതാണ് എക്കണോമിക്സിന്റെ പ്രൈമറി ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ എപ്പോഴും എന്ത് കാര്യത്തിനെയും എക്കണോമിക്കലി ചെയ്യാന്ന് പറയുന്നത് എപ്പോഴാണ്?
നമ്മൾ അതിനെ ഏറ്റവും കുറഞ്ഞ വേസ്റ്റേജ് അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള റിസോഴ്സ്, അത് എന്തും ആവട്ടെ, ടൈം ആവട്ടെ, എന്തുമാവട്ടെ, അതിനെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് ഒട്ടും വേസ്റ്റ് ആക്കാതെ നമ്മൾ അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ഔട്ട്കം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമ്പോൾ അപ്പോഴാണ് നമ്മൾ പറയാ വി ആർ എക്കണോമിക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ എക്കണോമിക്സ് എന്ന് പറഞ്ഞ ഡിസിപ്ലിനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ ഒരു സെയിം സംഭവമാണ്. നമ്മളുടെ കയ്യിലുള്ള ലിമിറ്റഡ് റിസോഴ്സസ്, അത് ക്യാഷ് ആവാം, ലേബർ ആവാം, ബാക്കി എന്ത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും ആയിരിക്കാം. സോ ആ ലിമിറ്റഡ് റിസോഴ്സസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു എക്കോണമിയിൽ മാക്സിമം കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ മാക്സിമം പ്രൊഡക്ഷൻസ് എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അതാണ് എക്കണോമിക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ that is focus on production, distribution and consumption of goods and services. ഒരു ഗുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മുതൽ അത് ഒരു കൺസ്യൂമറിന്റെ കയ്യിലേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എക്കണോമിക്സിന്റെ അണ്ടറിലാണ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ എക്കണോമിക്സിൽ എപ്പോഴും പറയാറുണ്ട്, ഒരു സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് എക്കണോമിക്സ് എന്ന് പറയുന്നത് what to produce, how to produce and for whom to produce. അതായത് എന്താണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് ആൻഡ് how to produce, എങ്ങനെ നമ്മൾ അത് പ്രൊഡക്റ്റ്, ആ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സർവീസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യും. അതായത് നമ്മൾ ലേബർ ഇന്റൻസീവ് ആയിട്ട് നമ്മൾ തൊഴിലാളികളെ യൂസ് ചെയ്തിട്ട്, അങ്ങനെ തൊഴിലാളികളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ക്യാപിറ്റൽ കുറച്ച്, മെഷീനറീസ് ഒക്കെ കുറച്ച് യൂസ് ചെയ്തിട്ട് പകരം കൂടുതൽ എംപ്ലോയീസിനെ അല്ലെങ്കിൽ ലേബേഴ്സിനെ യൂസ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ നടത്തണോ, അതോ കൂടുതൽ മെഷീനറീസ് യൂസ് ചെയ്തിട്ട്, that is capital intensive production. ലേബേഴ്സിനെ കൂടുതൽ യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലേബർ ഇന്റൻസീവ്, ആൻഡ് ക്യാപിറ്റൽ കൂടുതൽ, മെഷീനറീസ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ നടത്തുന്നത് capital intensive production method. So ഇതിൽ ഏത് പ്രൊഡക്ഷൻ മെത്തേഡ് നമ്മൾ അഡോപ്റ്റ് ചെയ്യണം, അതാണ് how to produce എന്ന് പറയുന്നത്. And for whom to produce, നമ്മൾ ആരെയാണ് എയിം ചെയ്യുന്നത്, ആരാണ് നമ്മളുടെ ഗുഡിന്റെ ഫൈനൽ കൺസ്യൂമർ എന്ന് പറയുന്നത്, that is for whom to produce. So ഈ മൂന്ന് കാര്യങ്ങളാണ് എക്കണോമിക്സിലെ സെൻട്രൽ പ്രോബ്ലം എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ എക്കണോമിക്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ എക്കണോമിക്സ് എന്താണെന്ന് ചോദിച്ചാൽ it is a social science that focus on production, distribution and consumption of goods and services. ഒരു ഗുഡ്സിന്റെ അല്ലെങ്കിൽ ഒരു ഗുഡ് ഒരു സർവീസിന്റെ പ്രൊഡക്ഷന്റെയും ഡിസ്ട്രിബ്യൂഷൻ, പ്രൊഡക്ഷൻ ഉൽപാദനത്തിന്റെയും വിതരണത്തിന്റെയും അതുപോലെ തന്നെ ഉപയോഗത്തിന്റെയും കൺസംഷന്റെയും കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഫോക്കസ് ചെയ്യുന്ന ഒരു സോഷ്യൽ സയൻസ് ഡിസിപ്ലിൻ ആണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്.
So the word economics is derived from a Greek word oikonomics, where oikos means household and nomos means rule, law or management. So ഈ ഒരു എക്കണോമിക്സ് എന്ന് പറഞ്ഞ വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ഒരു ഗ്രീക്ക് വേർഡ് ആയിട്ടുള്ള ഒയ്ക്കണോമിക്സ് എന്ന് പറഞ്ഞ ഒയ്ക്കണോമോസ് എന്ന് പറഞ്ഞ ഒരു വേർഡിൽ നിന്നാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞ ഒരു വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. സോ നമുക്കിതിനെ രണ്ടായിട്ട് ഡിസ്റ്റിങ്ക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. That is oikos. Oikos means household and nomos. Nomos means law or management. So ഈ ഒയ്ക്കണോമോസ് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് അതിന്റെ ആക്ച്വൽ മീനിങ് എന്ന് പറയുന്നത് ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്നാണ്. സോ ആ ഒരു വേർഡിൽ നിന്നാണ് നമ്മൾ എക്കണോമിക്സ് എന്ന് പറഞ്ഞ വേർഡിലേക്ക് നമ്മൾ ഡിറൈവ് ചെയ്ത് എത്തിയിട്ടുള്ളത്. Okay, so the word economics is derived from Greek word oikonomos. Okay, so oikonomos means household management or management of house affairs. That is how people earn income and resources and how they spend them on necessities, comforts and luxuries. So ഒരു ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന സെയിം സംഭവം തന്നെയാണ്. അതായത് നമ്മളുടെ എങ്ങനെയാണ് പീപ്പിൾ ഇൻകം ഏൺ ചെയ്യുന്നത് and how this income is spend on their necessities, comforts and luxuries. നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് പലതും പല ആവശ്യങ്ങൾക്കായിരിക്കും. ചിലത് നെസസിറ്റീസ് ആയിരിക്കും, ഭക്ഷണം, ക്ലോത്തിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നെസസിറ്റി ആണ്, അതില്ലാതെ നമുക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെ കംഫർട്ട്സ്, ലക്ഷറീസ്, ഇതുപോലെ നമുക്ക് ലക്ഷറി ഗുഡ്സും കംഫർട്ട്സിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതുണ്ടായിരിക്കും. സോ നമ്മൾ എങ്ങനെ ആളുകൾ ഈ ഒരു ഇൻകം ഏൺ ചെയ്ത് ആ ഒരു ലിമിറ്റഡ് ഇൻകം വെച്ചിട്ട് ഇവരുടെ നീഡ്സ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നു, അതാണ് ഈ ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ടേമിൽ പറയുന്നത്. സോ അതിൽ നിന്നാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു ടേം ഡിറൈവ് ചെയ്ത് വരുന്നത്. ഓക്കെ, അതായത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഈ സംഭവം. ഈ എക്കണോമിക്സ് എന്ന് പറഞ്ഞ ഡിസിപ്ലിൻ നമ്മൾ ആക്ച്വലി റിയൽ ലൈഫിൽ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, ഇനി എക്കണോമിക്സിന്റെ രണ്ട് ഡിഫറെന്റ് ബ്രാഞ്ചസ് അല്ലെങ്കിൽ നമ്മൾക്ക് എക്കണോമിക്സിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. First one is micro economics and another one is macro economics. So എക്കണോമിക്സിന്റെ രണ്ട് ബ്രാഞ്ചസ് ആണ് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും എന്ന് പറയുന്നത്.
The study of microeconomics focus on the choices of individuals and business, and macroeconomics concentrates on the behavior of the economy on an aggregate level. So നമ്മൾ എക്കണോമിക്സിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യും, മൈക്രോ എക്കണോമിക്സും അതുപോലെ തന്നെ മാക്രോ എക്കണോമിക്സും. മൈക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടേം തന്നെ ഉണ്ട്, മൈക്രോ. മൈക്രോ നമ്മൾ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് മൈക്രോ എന്ന് പറഞ്ഞ വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യുക. സോ മൈക്രോ എക്കണോമിക്സിൽ എന്താണ്? To focus on the choices of individuals and business. അതായത് ഇൻഡിവിജ്വൽസിന്റെയും ബിസിനസിന്റെയും അത് മൈക്രോ യൂണിറ്റ്സ്, ചെറിയ ചെറിയ യൂണിറ്റ്സിന്റെ, സിംഗിൾ യൂണിറ്റ്സിന്റെ ചോയ്സസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സ്റ്റഡിയാണ് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ ഒരു സിംഗിൾ ഫേമിനെ കുറിച്ച്, ഒരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഉണ്ട്, ആ ഒരു കമ്പനിയിലെ പ്രൊഡക്ഷൻ ഡാറ്റ എത്രയാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിൽ കൃത്യമായിട്ട് ഏത് പ്രൊഡക്ഷൻ മെത്തേഡ് യൂസ് ചെയ്യണം, അങ്ങനത്തെ കാര്യമൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്കിൽ അത് മൈക്രോ എക്കണോമിക്സ് ആണ്. ഇവിടെ നമ്മളൊരു സിംഗിൾ എക്കണോമിക് യൂണിറ്റിനെ കുറിച്ച് മാത്രമേ നമ്മൾ സ്റ്റഡി ചെയ്യുന്നുള്ളൂ. എന്നാൽ മാക്രോ എക്കണോമിക്സിലേക്ക് എത്തുമ്പോഴോ അത് കുറച്ചും കൂടി ഒരു അഗ്രഗേറ്റ് ലെവൽ കോൺസെൻട്രേഷൻ ആണ്. അതായത് ഒരു ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ, സോപ്പ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയുടെ മൊത്തത്തിലുള്ള പ്രൊഡക്ഷനെ കുറിച്ചും അല്ലെങ്കിൽ അവരുടെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ that is macro economics. So ഇത് ഒന്നും കൂടി നമ്മളൊരു എക്കോണമി ആസ് എ ഹോൾ നമ്മൾ സ്റ്റഡി ചെയ്യണം. ഒരു വലിയ ഒരു ടോട്ടൽ ഒരു അഗ്രഗേറ്റ് യൂണിറ്റ്സിന്റെ കുറിച്ചുള്ള നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ അത് മാക്രോ എക്കണോമിക്സ് ആകും. ആൻഡ് ഇൻഡിവിജ്വൽ യൂണിറ്റ്സിനെ കുറിച്ചുള്ള study that is micro economics. അതായത് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലും ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് നടക്കുന്നുണ്ട്, നമ്മളെ വീട്ടിലും ഇൻകം ഉണ്ട്, കൺസംഷൻ ഉണ്ട്. സോ നമ്മളെ വീട്ടിലത്തെ ഇൻകത്തെ കുറിച്ചൊക്കെ നമ്മൾ കൺസേൺ ചെയ്യുമ്പോൾ, നമ്മൾ അതിനെ കുറിച്ചൊക്കെ നോക്കുമ്പോൾ that is micro economics. അതിന് പകരം ഗവൺമെന്റ് മൊത്തത്തിൽ ആളുകളുടെ ഇൻകം എത്ര, കൺസംഷൻ എത്ര എന്ന് ഗവൺമെന്റിന് മൊത്തത്തിൽ സ്റ്റഡി ചെയ്യണം. അതിനുവേണ്ടി എല്ലാ ഹൗസ് ഹോൾഡിന്റെയും income and consumption data collect ചെയ്യുന്നുണ്ടെങ്കിൽ that is macro economic study. Okay, so micro economics എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ യൂണിറ്റ്സിനെ ഫോക്കസ് ചെയ്യും. ആൻഡ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ അതൊരു അഗ്രഗേറ്റ് ലെവൽ അല്ലെങ്കിൽ economy as a whole focus ചെയ്യുന്ന സ്റ്റഡിയാണ് അല്ലെങ്കിൽ ബ്രാഞ്ച് ഓഫ് എക്കണോമിക്സ് ആണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ എക്കണോമിക്സിന്റെ രണ്ട് ഡിഫറെന്റ് ബ്രാഞ്ചസ് ആണ് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും. സോ ഈ ഒരു ഡിസ്റ്റിങ്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് എക്കണോമിക്സിനെ മൈക്രോ എക്കണോമിക്സ് എന്നും മാക്രോ എക്കണോമിക്സ് എന്നും പറഞ്ഞ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ള എക്കണോമിക്സ് എന്ന് പറയുന്നത് റാഗ്നർ ഫ്രിഷ് ആണ് കേട്ടോ. റാഗ്നർ ഫ്രിഷ് ആണ്. നമ്മൾ ഇനി പുകെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് എക്സാമിന് ചോദിച്ച് കാണാറുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും ആയിട്ട് ഡിസ്റ്റിങ്ഷൻ ചെയ്തിട്ടുള്ളത് റാഗ്നർ ഫ്രിഷ് ആണ്.
ഓക്കെ, ഇനി നമുക്ക് എന്താണ് economic systems and what are the economic systems present in a nation അല്ലെങ്കിൽ ഇൻ our world, നമ്മുടെ ലോകത്തുള്ള എക്കണോമിക് സിസ്റ്റംസ് ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഇതുവരെ ഡിസ്കസ് ചെയ്ത ഏരിയയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? സോ നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന എക്കണോമിക് സിസ്റ്റം എന്ന് പറയുന്നത് that is capitalism. Capitalism is a system of economic organization characterized by the private ownership and use of capital with profit motive. So capitalism എന്ന് പറഞ്ഞ എക്കണോമിക് സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ that is the private ownership and use of capital with profit motive. ഇതാണ് ക്യാപിറ്റലിസം എന്ന എക്കണോമിക് സിസ്റ്റത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം all are owned by private individuals. Private ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിരിക്കും factors of production എല്ലാം ഉണ്ടായിരിക്കുക. ആൻഡ് അവർക്ക് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക, അത് മാത്രമായിരിക്കും അവരുടെ ഒരു മോട്ടീവ് അല്ലെങ്കിൽ എയിം എന്ന് പറയുന്നത്. സോ അങ്ങനെ ഇവർക്ക് മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ കയ്യിലുള്ള factors of production maximum utilize ചെയ്യുക, ആക്ച്വലി എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു എക്കണോമിക് സിസ്റ്റമാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. Okay, the most important feature of capitalism is the existence of private property. So ക്യാപിറ്റലിസത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഫീച്ചർ എന്ന് പറയുന്നത് that is the existence of private property. Private പ്രോപ്പർട്ടീസിന്റെ existence ആണ് ക്യാപിറ്റലിസത്തിന്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ഫീച്ചർ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Everyone has the freedom to form any firm anywhere he likes, provided he has requisite capital and ability.
ഏതൊരാൾക്കും അയാൾക്ക് ആവശ്യത്തിനുള്ള ക്യാപിറ്റൽ, that means ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ക്യാഷ്, എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് എവിടെ വേണമെങ്കിലും അയാൾക്ക് ഒരു ബിസിനസ്സോ അയാളുടെ ഓർഗനൈസേഷനോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. So freedom to form any firm anywhere he likes. അതായത് നമുക്ക് അത്രയും കംപ്ലീറ്റ് ഫ്രീഡം ആയിരിക്കും പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞ എക്കണോമിക് സിസ്റ്റത്തിലുള്ളത്. സോ ക്യാപിറ്റലിസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രൈവറ്റ് ഓണർഷിപ്പും യൂസ് ആൻഡ് പ്രോഫിറ്റ് മോട്ടീവും ആണ്. അതായത് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് അവരുടെ കയ്യിലുള്ള ക്യാഷ് ഒക്കെ വെച്ചിട്ട് അവർക്ക് ടോട്ടലി ഫ്രീഡം ഉണ്ട്, അവർക്ക് എക്കോണമിയിൽ ഫ്രീഡം ഉണ്ട്. അവർക്ക് മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവരുടെ കയ്യിലുള്ള ലേബേഴ്സിനെയും ക്യാപിറ്റലിനെയും ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ആക്ച്വലി ലേബേഴ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം, എക്കണോമിക് സിസ്റ്റം കൂടിയാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. Because അവരുടെ എയിം എന്ന് പറയുന്നത് that is profit making മാത്രമായിരിക്കും. ഓക്കെ, സോ അതിന്റെ ഒരു നമുക്ക് എപ്പോഴും ഓപ്ഷൻസ് ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻസിൽ എപ്പോഴും കണക്ട് ചെയ്യാൻ പറ്റേണ്ടത് ഈ ഒരു പ്രൈവറ്റ് ഓണർഷിപ്പും പ്രോഫിറ്റ് മോട്ടീവ്, ഈ ഒരു രണ്ട് പോയിന്റ് ആയിരിക്കണം. It is based on the doctrine of laissez-faire, which would mean that the state interference in economic activity should be kept down to the minimum. So ഒരു ലേസിസ്ഫെയർ പോളിസിയാണ് അല്ലെങ്കിൽ ലേസിസ്ഫെയർ സിദ്ധാന്തത്തിന്മേലാണ് ഈ ഒരു ക്യാപിറ്റലിസം സ്ട്രെസ് ചെയ്യുന്നത്. എന്താണ് ലേസിസ്ഫെയർ സിദ്ധാന്തം എന്ന് നോക്കാം. Laissez-faire refers to an economic doctrine advocating minimum or no influence from the government in business and economic affairs. So ഈ ലേസിസ്ഫെയർ പോളിസി എന്ന് പറയുന്നത് എക്കണോമിക്സിലെ ഒരു പോളിസിയാണ്. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ ഫ്രീഡം ടു ഒരു ഇൻഡിവിജ്വൽ, പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് കംപ്ലീറ്റ് ഫ്രീഡം അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസ് മെക്കാനിസം ആയിരിക്കും പ്രൈസ് ഒക്കെ ഡിറ്റർമിൻ ചെയ്യുന്നത്. ഗവൺമെന്റിന്റെ ഇന്റർഫറൻസ് എന്ന് പറയുന്നത് അത് ഒട്ടും ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്ന, ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് ലേസിസ്ഫെയർ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഒരിക്കലും ഗവൺമെന്റിന്റെ ഇന്റർഫറൻസ് വേണ്ട, അതിന്റെ ആവശ്യമില്ല. Market itself is self correcting ആണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാർക്കറ്റിലെ പ്രൈസ് മെക്കാനിസം ആയിട്ടുള്ള ഡിമാൻഡ് സപ്ലൈയുടെ മൂവ്മെന്റ് ത്രൂ തന്നെ അത് കറക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ ഇന്റർഫറൻസ് വേണ്ട എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് ലേസിസ് ഫെയർ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ, സോ ലേസിസ് ഫെയർ പോളിസിയാണ് ഈ ഒരു ക്യാപിറ്റലിസം എന്ന് പറഞ്ഞ എക്കണോമിക് സിസ്റ്റം കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നത്. അതായത് ഗവൺമെന്റിന്റെ ആവശ്യമില്ല, ഈ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഓണർഷിപ്പ്, പ്രോപ്പർട്ടി ഓണർഷിപ്പിനാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. സോ ഇവിടെ എല്ലാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും ഓൺ ചെയ്യുന്നത് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും. അവർ അവർക്ക് മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്, എക്കണോമിക് സിസ്റ്റമാണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ഇവിടെ ഒരിക്കലും ഗവൺമെന്റ് ഇന്റർവെൻഷനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇവിടെ ഗവൺമെന്റ് ഇന്റർവെൻഷന്റെ ആവശ്യമേ ഇല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ഒരു എക്കണോമിക് സിസ്റ്റമാണ് സോഷ്യലിസം. സോ നമ്മൾ ക്യാപിറ്റലിസം ഇപ്പൊ പഠിച്ചു. അതിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് ആണ് സോഷ്യലിസം എന്ന് പറഞ്ഞൊരു economic system. Socialism is an economic system in which the means of production, capital equipment, buildings and land are owned by the state. So നമ്മൾ ക്യാപിറ്റലിസത്തിൽ പറഞ്ഞു എപ്പോഴും മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ഓൺ ചെയ്യുന്നത് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും. പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിരിക്കും മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കുക. ക്യാപിറ്റൽ എക്യുപ്മെന്റ്സും ബിൽഡിംഗ്സും ലാൻഡും ലേബേഴ്സും എല്ലാം പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു. അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സംഭവമാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. സോഷ്യലിസത്തിൽ means of production are owned by the state. ഗവൺമെന്റിന്റെ കയ്യിൽ, സ്റ്റേറ്റിന്റെ കയ്യിലായിരിക്കും ഈ മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കുക. The main aim of socialism is to run the economy for social benefit rather than private profit. So ക്യാപിറ്റലിസത്തിൽ നമ്മൾ പറഞ്ഞു അവരുടെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് എന്താണ്? പ്രൈവറ്റ് പ്രോഫിറ്റ് ആണ്. മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ക്യാപിറ്റലിസത്തിന്റെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത്. എന്നാൽ അതിൽ നിന്ന് ഓപ്പോസിറ്റ് ആയിട്ട് സോഷ്യലിസത്തില് ഒരു സോഷ്യലിസ്റ്റ് നാഷന്റെ ഏറ്റവും വലിയ എയിം എന്ന് പറയുന്നത് that is social benefit ആണ്. അതായത് എക്കോണമിയിൽ എല്ലാവരുടെയും വെൽഫെയർ, സോഷ്യൽ ബെനിഫിറ്റ് മാക്സിമൈസ് ചെയ്യുക, അതായിരിക്കും ഒരു സോഷ്യലിസ്റ്റ് നാഷന്റെ, സോഷ്യലിസത്തിന്റെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത്. It emphasize on work according to one's ability and equal opportunities for all, regardless of caste, class and inherited privileges. So സോഷ്യലിസത്തിൽ എപ്പോഴും എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. ആളുകളുടെ കാസ്റ്റോ ക്ലാസ്സോ അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് പ്രിവിലേജസ്, അവർക്ക് ജന്മനാ ലഭിക്കുന്ന പല പ്രിവിലേജസ് ഉണ്ടായിരിക്കും. ക്യാഷ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ജനറ്റിക്കലി ലഭിക്കുന്ന വേറെ പല ഗുണങ്ങളായിരിക്കാം. സോ ഇതൊന്നും ഒരാളുടെ എബിലിറ്റിയെ അഫക്റ്റ് ചെയ്യരുത്. എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കണം എന്നാണ് സോഷ്യലിസത്തിൽ എംഫസൈസ് ചെയ്യുന്നത്. സോ ക്യാപിറ്റലിസത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു തിങ്കിങ് അല്ലെങ്കിൽ ഒരു തോട്ടാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. ക്യാപിറ്റലിസത്തിൽ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ കയ്യിലായിരിക്കും ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്നത്, and also they are profit motive ആയിരിക്കും. എന്നാൽ സോഷ്യലിസത്തിൽ വരുമ്പോഴേക്കും means of production are owned by state ആയിരിക്കും, ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കും മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കുക. ആൻഡ് സോഷ്യൽ ബെനിഫിറ്റ് മാക്സിമൈസ് ചെയ്യുക അല്ലെങ്കിൽ വെൽഫെയർ, എക്കോണമിയിൽ വെൽഫെയർ മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഒരു സോഷ്യലിസ്റ്റ് നാഷന്റെ മെയിൻ എയിം എന്ന് പറയുന്നത്.